ഈ ദേഹത്തിൽ വിരാജമാനായി മസ്തകത്തിൽ സ്ഥിതി ചെയ്ത് ഞാൻ എൻ്റെ ആത്മീക സ്വരൂപത്തെ അനുഭവം ചെയ്യുകയാണ്. ഞാൻ ഒരു ദിവ്യ ജ്യോതി ബിന്ദുവാണ്. ഈ ദേഹത്തിൽ അവതരിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ പരമധാമ നിവാസി ജ്യോതി ബിന്ദു ആത്മാവാണ്. ഞാൻ ഈ ദേഹത്തിൽ അതിഥിയായി വന്നിരിക്കുകയാണ്. ഈ ദേഹത്തെ സേവയുടെ സാധനമാണെന്ന് മനസ്സിലാക്കി ഇതിൻ്റെ ആധാരമെടുക്കുന്നു. ദേഹത്തിൻ്റെ ആധാരമെടുത്ത് ഞാൻ കർമ്മം ചെയ്യുന്നു. കർമ്മേന്ദ്രിയങ്ങളിലൂടെ കർമ്മം ചെയ്യുന്നു. ഞാൻ സ്വയം ദേഹമാണെന്ന് മറന്ന് ദേഹിയാണെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ ദേഹമല്ല, ദേഹിയാണ്, ചൈതന്യ ആത്മാവാണ്. എൻ്റെ മനസ്സിൽ സദാ ഈ ഉണർവും ഉത്സാഹവുമുണ്ട്. ഞാൻ ഈ ശരീരത്തെ വിട്ട് ജ്യോതി ബിന്ദുവായി എൻ്റെ യഥാർത്ഥ വീടായ പരമധാമത്തിൽ എൻ്റെ പിതാ ശിവബാബയുടെ അടുത്തേക്ക് പോകണം. പിന്നെ സൃഷ്ടിചക്രത്തിൻ്റെ ആദ്യകാലത്തിൽ സ്വർഗത്തിൽ ജന്മമെടുക്കണം. അവിടെ ദേഹത്തിൻ്റെ ഒരു ബന്ധനവുമില്ല.
ആത്മിക സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് ഞാൻ സർവധർമ്മവും കർമ്മവും ചെയ്യും. അവിടെ നിന്ന് വീണ്ടും കൽപ്പം മുമ്പത്തെ എൻ്റെ നാടകം ആരംഭിക്കും. ഞാൻ എൻ്റെ അനാദി ആദി സ്വരൂപത്തിൻ്റെ സ്മൃതിയിൽ ദേഹാഭിമാനത്തിൽ നിന്നും മുക്തമായി നിരന്തരം ദേഹി അഭിമാനി സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നു. ആത്മീയ അച്ഛൻ shuiva baba ആത്മീയ കുട്ടികൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി തരികയാണ്. ആത്മീയ അച്ഛൻ പരംപിത പരമാത്മാവ് അകാലമൂർത്തിയാണ്. ബാബയുടെ കുഞ്ഞായ ഞാനും അകാലമൂർത്തിയാണ്. മനുഷ്യ സൃഷ്ടിരൂപി വൃക്ഷം പതുക്കെ പതുക്കെ വൃദ്ധി പ്രാപിക്കുന്നു. ഇത് ബാബ മനസ്സിലാക്കി തരുന്നു. ഡ്രാമയും പതുക്കെ പതുക്കെ മുമ്പോട്ട് നീങ്ങുന്നു. ഞാൻ 5000 വർഷത്തിൻ്റെ ചക്രം കറക്കുന്നു. ദേഹി അഭിമാനിയായി വളരെ സന്തോഷത്തിലിരിക്കുന്നു. സേവനത്തിൽ വൃദ്ധിയുണ്ടാകുന്നു. ബാബയെയും സമ്പത്തിനെയും ഓർമ്മിച്ച് തോണി മറുകരയെത്തുന്നു. ആത്മാവ് അവിനാശിയാണ്, അകാലമൂർത്തിയാണ്. ആത്മാവായ ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള പാർട്ട് അഭിനയിക്കുന്നു.
ഞാൻ രാജയോഗം പഠിക്കുന്നു, അതിലൂടെ വിശ്വരാജ്യ അധികാരിയാകുന്നു. ബാബ സദ്ഗതിദാതാവാണ്. ബാബ തന്നെയാണ് പതിത പാവനൻ. ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ വികർമ്മം വിനാശമാകും എന്ന് ഞാൻ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുന്നു. പ്രിയ ബാബ നിർദ്ദേശം നൽകുകയാണ്, നിങ്ങൾ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ, പവിത്രമാകൂ. ഈ ജ്ഞാനം ജ്ഞാനസാഗരനായ ബാബ ഇപ്പോൾ നൽകുകയാണ്. ശാസ്ത്രങ്ങളെല്ലാം പിന്നീടാണ് ഉണ്ടായിരിക്കുന്നത്. സത്യയുഗത്തിൽ ശാസ്ത്രമില്ല. അച്ഛൻ്റെ കുഞ്ഞായ ഞാൻ അകാലമൂർത്തിയാണ്. ബാബ വീണ്ടും എനിക്ക് വിശ്വത്തിൻ്റെ ചക്രവർത്തി പദവി നൽകുന്നു. ഡ്രാമ അനുസരിച്ച് എല്ലാവരും ഒരുപോലെ പുരുഷാർത്ഥം ചെയ്യില്ല, മുമ്പും ചെയ്തിട്ടുണ്ടാകില്ല. ബാബ മാതാക്കൾക്ക് ജ്ഞാനകലശം നൽകിയിരിക്കുന്നു, അതിലൂടെ ശക്തിയുണ്ടാക്കുന്നു. ഞാനിപ്പോൾ സ്വയം മഹാവീരനെന്ന് പറയുന്നു. ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്ന് സ്വർഗത്തിൻ്റെ സ്ഥാപന ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ബാബയുടെ മഹിമ നന്നായി ചെയ്യുന്നു. ബാബയുടെ മഹിമയിലൂടെ ഞാൻ സമ്പന്നമാകുന്നു. ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ ഞാൻ വിഷയസാഗരത്തിൽ മറുകരയെത്തും. ബാബ പറയുന്നു, ദേഹസഹിതം ദേഹത്തിൻ്റെ എല്ലാ സംബന്ധങ്ങളെയും മറന്ന് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ. ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ പാപം ഭസ്മമാക്കും, അന്തമതി സോഗതിയായിത്തീരും. shuiva baba നിരാകാരനും അകാലമൂർത്തിയുമാണ്. ഞാൻ ആത്മാവും നിരാകാരിയാണ്. ബാബ പതിത ലോകത്തിലാണ് വരുന്നത്. കാരണം പതിതമാകുന്നതും പഴയ ലോകമാണ്. പുതിയ ലോകത്തിൽ ഒരേ ഒരു ദേവതാ ധർമ്മമായിരുന്നു. പിന്നെ സതോ രജോ തമോയിലേക്ക് വരുന്നു. ആർക്കാണോ വളരെ സുഖം ലഭിക്കുന്നത് അവർക്ക് ദുഃഖവും വളരെ ലഭിക്കുന്നു. ഞാൻ എല്ലാവർക്കും ബാബയുടെ സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നു. ത്രിമൂർത്തിയായ പരമാത്മാവ് ശിവൻ പറഞ്ഞു തരുന്നു, എന്നെ മാത്രം ഓർമ്മിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വികർമ്മം വിനാശമാകും. നിങ്ങൾ ജീവൻ മുക്തി നേടും. ബാബ വശീകരണ മന്ത്രമായ മന്മനാഭവ മന്ത്രം എല്ലാവർക്കും നൽകുന്നു. ഞാൻ മധുരമധുരമായ കാര്യങ്ങൾ ബാബയുമായി സംസാരിക്കുന്നു. ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് തീർച്ചയായും ഞാൻ സമ്പത്തെടുക്കുന്നു. ബാബ ധാരാളം യുക്തികൾ പറഞ്ഞു തരുന്നു. ബാബ അനുസരണശീലമുള്ള സേവകനാണ്. ഞാൻ നമ്രതയുടെ ഗുണം ധാരണ ചെയ്ത് അല്പം പോലും അഹങ്കാരത്തിൽ വരുന്നില്ല. മായക്ക് ഇളക്കാൻ പറ്റാത്ത വിധം മഹാവീരനാകുന്നു. മന്മനാഭവ വശീകരണ മന്ത്രം എല്ലാവരെയും കേൾപ്പിക്കുന്നു. ബാബയുടെ സന്ദേശം എല്ലാ ധർമ്മത്തിലുള്ളവർക്കും നൽകുന്നു.
ബാബ എൻ്റെ ശിരസിൽ കൈവച്ച് വരദാനത്താൽ എന്നെ അനുഗ്രഹിക്കുന്നു. ബാബയുടെ വരദാനമാണ് കർമ്മവും സംബന്ധവും രണ്ടിലും സ്വാർത്ഥഭാവത്തിൽ നിന്നും മുക്തമായിരിക്കുന്ന ബാപ് സമാനം കർമാതീതമായി ഭവിക്കൂ. ഞാൻ പരിധിയുള്ള എൻ്റെ എൻ്റെ എന്നതിൽ നിന്നും മുക്തമാകുന്നു. അപ്പോൾ അവ്യക്തസ്ഥിതിയുടെ അനുഭവമുണ്ടാകുന്നു. ലൗകികവും അലൗകികവും കർമ്മവും സംബന്ധവും രണ്ടിലും സ്വാർത്ഥഭാവത്തിൽ നിന്നും മുക്തമായി ബാപ് സമാനം കർമാതീത സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഞാൻ സ്വയം എന്നെ തന്നെ ചെക്ക് ചെയ്യുന്നു. ഞാൻ ഏതുവരെ കർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്നും വേറിട്ടു, വ്യർത്ഥ സ്വഭാവ സംസ്കാരങ്ങൾക്ക് വശപ്പെടുന്നതിൽ നിന്നും മുക്തമായി, പഴയ സ്വഭാവ സംസ്കാരങ്ങൾക്ക് വശീഭൂതമായിട്ടുണ്ടോ? സമാനവും സമ്പൂർണവുമാകണമെങ്കിൽ സ്നേഹത്തിൻ്റെ സാഗരത്തിൽ അലിഞ്ഞു ചേരൂ. ഓം ശാന്തി.